Hi, welcome to Kiswah online shopping. നല്ല അടിപൊളി കളക്ഷൻസ് കുറച്ച് നോക്കാം കേട്ടോ. അധികം തന്നെ ഉണ്ട്. സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ ഇന്ന് കാണിച്ചിട്ടുള്ളത് ത്രീ എക്സലാണ്. പ്യുവർ ക്വാളിറ്റി ആയിട്ട് എപ്പോഴും നമ്മൾ രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തി നാനൂറിനൊക്കെ ഷോപ്പിൽ കൊടുക്കുന്ന പ്രൊഡക്റ്റാണ്. ഇതിന്റെ ആ ഒരു ഹൈലൈറ്റ് എന്നുള്ളത് മെയ് മെയിനായിട്ട് മെറ്റീരിയൽ ആട്ടോ. ഇതിൽ ഫുള്ള് ട്യൂബ് വർക്ക് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതിൽ ഫുള്ള് സെറി വർക്ക് ഉണ്ട്, ഫുൾ സ്റ്റോൺ വർക്ക് ഉണ്ട്. അതേപോലെ ഇതിന്റെ സ്ലീവിന്റെ എൻഡിലും ആ ഒരു വർക്ക് വരുന്നുണ്ട്. അതിന്റെ ക്ലോസ് റിവ്യൂ വരുമ്പോൾ ഇതുപോലെ ഇങ്ങനെയാണ് വരാട്ടോ. നല്ല അടിപൊളി ഒരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത് കണ്ടോ? അപ്പോൾ ഇത്തരത്തിലുള്ള നല്ല കളക്ഷൻസ് ഒക്കെ വേണോ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളോടൊപ്പം കൂടുകയാണെന്നുണ്ടെങ്കിൽ നല്ല കളക്ഷൻസ് ഒക്കെ കിട്ടും. പ്രീമിയം ക്വാളിറ്റി കിട്ടും. Low budget friendly, affordable price, എല്ലാ കാറ്റഗറിയും നമ്മൾ ചെയ്യുന്നുണ്ട്. ഇതിൽ നല്ല പ്രീമിയം ക്വാളിറ്റി ലൈനിങ് ഇൻക്ലൂഡഡ് ആണ്. നല്ല സ്ലീവ് ഉണ്ട്. അത്യാവശ്യം നല്ല ലെങ്ത്തുള്ള സ്ലീവ് തന്നെ വരുന്നുണ്ട്. സ്ലീവിന്റെ ഹാൻഡിൽ ഫുള്ള് സ്വീക്വൻസും ത്രെഡ് വർക്കും കൂടിയിട്ടാണ് വരുന്നത്. പിന്നെ ഇത് ആ ഒരു ക്രഷ് ചെയ്ത പോലത്തെ ഒരു മെറ്റീരിയൽ ഇല്ലേ, അതാണ് വരുന്നത്. ഒരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ് കേട്ടോ. ക്രഞ്ചി അല്ല, ഒരു ഇമ്പോർട്ടഡ് ടൈപ്പ് ഓഫ് മെറ്റീരിയൽ ആണ്. ഒരു വെറൈറ്റി മെറ്റീരിയൽ ആണ്. നമുക്കിതിലെ ഷെയ്ഡ്സ് എല്ലാതും ഒരെണ്ണം പോലും ഒഴിവാക്കാനായിട്ടുള്ള ഷെയ്ഡ്സ് ഇല്ല എന്നുള്ളതാണ് വാസ്തവം. ത്രീ എക്സിലാകുമ്പോൾ അതിന് അതിന്റേതായിട്ടുള്ള പാൻറ്റിൽ റിഗാൾ സീസ് ഒക്കെ ഉണ്ടാവും. ഡൗൺ സൈഡിൽ ആ ഒരു ത്രെഡ് വിത്ത് സ്വീക്വൻസ് ഉണ്ട്, ഫുൾ ലൈനിങ് ഉണ്ട്. സെയിം ഷോളാണ് നമുക്ക് അവൈലബിൾ. മെയിൻ ഹൈലൈറ്റ് ഇതിന്റെ മെറ്റീരിയൽ വിത്ത് കളേഴ്സ് ആണ്. നല്ല കളേഴ്സ് ആണ് വരുന്നത് കണ്ടോ. ആ ഒരു one side border work full zari വർക്കിൽ സീക്വൻസും കൂടിയിട്ട് പിന്നെ ബുട്ട വർക്ക് പോലെ ഫുള്ള് വരുന്നുണ്ട്. അപ്പോൾ ഇത് അയണൊന്നും ചെയ്യേണ്ട, നല്ല ഒരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. പ്രീമിയം ക്വാളിറ്റി ആകുമ്പോൾ അതിന് അതിന്റേതായ റേറ്റ് ഉണ്ടാവുമല്ലോ അല്ലേ. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് ത്രീ എക്സൽ സൈസിൽ forty five inch length just two zero nine five ഉള്ളൂ കേട്ടോ. കണ്ടോ, ഫുള്ളായിട്ട് ഇതിൽ ഹാൻഡ് വർക്കാണ്, കട്ട് ബീഡ് വർക്ക് ഇല്ലേ, ഏഹ് ആ ഒരു വർക്കാണ് ഇതിൽ ഫുള്ള്. നല്ല രസമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഹൈ പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റും നമ്മളുടെ കയ്യിലുണ്ട്. ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതൊക്കെ കിട്ടും. ഇതിലെല്ലാ ഷെയ്ഡ്സും നമ്പർ വൺ ഹിറ്റ്സ് ആണ് കേട്ടോ. ഇത്രയും നല്ല ഒരു ക്ലോസ് റിവ്യൂവും നല്ലൊരു കളേഴ്സും ആണ് വരുന്നത്. അപ്പോൾ നല്ലൊരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡ് വേണ്ടവർക്ക് ഇത് ഈ ഒരു ഷെയ്ഡ് പ്രിഫർ ചെയ്യാം കേട്ടോ. കണ്ടോ, ടോപ്പും പാൻറ്റും ഷോളൊക്കെ സെയിം മെറ്റീരിയൽ ആണ്. Just two zero nine five വരുന്നുള്ളൂ. ത്രീ എക്സൽ സൈസിൽ ഫോർട്ടി ഫൈവ് ഇഞ്ച് ലെങ്ത്. പെരുന്നാൾ വിത്ത് വെഡിങ് നമുക്ക് ഉഷാറാക്കാം. രണ്ട് കാര്യമുണ്ട് കേട്ടോ. ആഹാ, ഇതെന്തൊരു കളർ അല്ലേ, നല്ല മുഞ്ചുള്ള കളറ്. ഈ ഒരു ത്രെഡ് വർക്കും ഇതിൽ കൂടെ കടന്നു പോകണ്ടേ. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിലെ, ഇതൊരു ഓറഞ്ച് അല്ല കേട്ടോ, ഒരു വെറൈറ്റി ഷെയ്ഡ്. ഓക്കെ, ഒരു ചെങ്കല്ലിന്റെയൊക്കെ ഒരു ഗ്ലോസി കൊടുത്തു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും, മെറ്റാലിക് ആക്കി കഴിഞ്ഞാൽ ആ ഒരു ടൈപ്പ് ഓഫ് കളറാണ്. എന്താ അതാണ് ഇതിലെ തേർഡ് കളർ വരുന്നത്. ഒരു കളർ പോലും നമുക്കിതിലൊന്ന് കിട്ടിയില്ലെങ്കിൽ മാറി നിൽക്കേണ്ടതില്ല, നെക്സ്റ്റ് കളർ നമുക്ക് മേടിക്കാം. അത്രയും നല്ല നാല് ഷെയ്ഡാണ്. ഒരു വ്യക്തി തന്നെ ഒന്ന് ആശിച്ചു പോകും നാല് കളറിലും ഡ്രസ്സ് ഉണ്ടായിരുന്നെങ്കിൽ. അത്രയും നല്ല കളേഴ്സാണ്. എന്താ സൈസ് ഒക്കെ ഓക്കെ ആയിരിക്കും ത്രീ എക്സ് എല്ലിന് കേട്ടോ. ടു എക്സ് എല്ലിന് വേണമെങ്കിൽ ജസ്റ്റ് സിമ്പിളായിട്ടൊന്ന് ഷേപ്പ് ചെയ്താൽ മതി. ഷോളൊക്കെ ഇതാണ് വരുന്നത്. നമ്മ എപ്പോൾ കൊണ്ടുവന്നു കഴിഞ്ഞാലും ഫാസ്റ്റായിട്ട് നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആവുന്ന ഒരു മെറ്റീരിയലാണ് ഷോപ്പിൽ നല്ല റേറ്റിൽ. അതാണ് നിങ്ങൾക്ക് ജസ്റ്റ് ടു സീറോ നയൻ ഫൈവില് നമുക്ക് സെറ്റാക്കുന്നത്. High premium quality Fendi material, high premium quality ആട്ടോ. ഇതിൽ ഫുൾ വരുന്ന വർക്ക് ഞാൻ അത് ഫുള്ളായിട്ട് നിങ്ങളെടുത്ത് കാണിച്ചു തരാം. ആ ഒരു വർക്ക് വരുന്ന നോക്കിയാൽ ഫുള്ളായിട്ട് സ്റ്റോണും അതുപോലെ തന്നെ ഒരു സംഭവമല്ലേ, ഒരു വെറൈറ്റി സംഭവമല്ലേ. നല്ല വൈൻ ഷെയ്ഡ് കണ്ടോ. നെക്ലേസ് വേറെ ഒന്നും നിങ്ങൾ യൂസ് ചെയ്യണ്ട കേട്ടോ, ഇതന്നെ മതി, it's enough. അതേപോലെ തന്നെ സ്ലീവിൽ ഇങ്ങനെ വന്നിട്ട് വീണ്ടും സ്ലീവിൻ്റെ എൻഡിലേക്ക് ഇങ്ങനെ ഇങ്ങനെ പോകുന്നുണ്ട്. ഓക്കെ, ഞാവൽപ്പഴത്തിൻ്റെയും വൈൻ്റെയും ഷെയ്ഡ് വരുന്ന ഈ ഒരു പ്രൊഡക്റ്റ് ഉണ്ടല്ലോ, ഇതെന്ത് രസമാണെന്ന് പറയുക ഇതിൽ കാണാനായിട്ട്. നമുക്കിതിൽ സ്മോൾ മീഡിയം സൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ലാർജ് സൈസിൽ വരാനായിട്ടുണ്ട്, ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ സ്മോൾ മീഡിയം സൈസിൽ ഇപ്പോൾ കറൻ്റ്ലി അവൈലബിൾ ആണ്. ഫോർട്ടി ത്രീ ഇഞ്ച് ലെങ്ത് ആണ്. ഓക്കെ, അപ്പോൾ ഫോർട്ടി ത്രീ ഇഞ്ച് ലെങ്ത് ആണ് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് അറിയാലോ. ഇത് നല്ല ലൂസ് ആയിട്ടുള്ള പാൻറ്റാണ് നമ്മളിതിൽ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് just one nine nine five കേട്ടോ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് സ്മോൾ മീഡിയം സൈസിൽ. ലാർജ് സൈസ് വരാനായിട്ടുണ്ട്. അപ്പോൾ സ്ലീവൊക്കെ നോക്കുക. ഹൈ പ്രീമിയം ക്വാളിറ്റി ഇടേണ്ടവർക്ക് ഇത് പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്. നല്ല മിൽക്ക് വൈറ്റ്, നല്ല മിൽക്ക് വൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. ആ ഒരു വെണ്ണ കളർ ഉണ്ടല്ലോ, എന്ത് ഭംഗിയാണെന്നറിയോ. ആ ഒരു ഫുൾ ഓഫ് കണ്ടോ, ആ ഒരു ഗോൾഡൻ ഷെയ്ഡിലുള്ള ആ ഒരു ഗോൾഡൻ ഷെയ്ഡാട്ടോ ഫുൾ. പിന്നെ പേൾ പേൾ വർക്കും എല്ലാ സംഭവം ഉണ്ട് ഇതിൽ. പിന്നെ ഇതിൻ്റെ താഴെ സീക്വൻസ് വർക്കും എല്ലാം കൂടിയിട്ട് നോക്കിയാൽ ഹൈ സാധനം കേട്ടോ. വേറെ ലെവലിൽ ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. സ്ലീവൊക്കെ എന്ത് രസമാണെന്ന് നോക്കിയാൽ, ഇത് ഭംഗിയുള്ള സ്ലീവാ. അതൊക്കെ ചെറിയ മക്കളൊക്കെ അതുപോലെ സ്കെൽറ്റായിട്ടുള്ളവർക്ക് ഇട്ടുള്ള ഭംഗിയാന്ന് ആലോചിക്കുക, നല്ല ബ്യൂട്ടിഫുൾ ആയിരിക്കും. ഞാൻ ഈ ഫെൻഡി മെറ്റീരിയൽ ഇറങ്ങി സ്റ്റാർട്ടിങ്ങിൽ ഞാൻ എൻ്റെ വൈഫിൻ്റെ അടുത്ത് കൊടുത്തൊരു ഷെയ്ഡാണത്. നല്ല ഭംഗിയുള്ള ഷെയ്ഡാട്ടോ, നല്ല രസമുള്ളൊരു കളറാണ്. ഓക്കെ, പ്രൊഡക്റ്റ് നല്ല പ്രൊഡക്റ്റ് അല്ലേ, അതിൻ്റെ ഷോളൊക്കെ തന്നെ കേട്ടോ. അപ്പോൾ ഫെൻഡി മെറ്റീരിയലിൽ പ്രീമിയം ക്വാളിറ്റിയാണ് വരുന്നത്. ലോ ബജറ്റിൽ ലോ ക്വാളിറ്റി അല്ല അത്, നല്ല പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്. But two zero nine five ഉള്ളൂ. നല്ല ഡാർക്ക് മെറൂൺ ആട്ടോ, നല്ല ക്വാളിറ്റിയുള്ള ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ് ഇത് വരുന്നത്. ഡാർക്ക് മെറൂൺ ഷെയ്ഡിൽ നല്ല ക്വാളിറ്റി ഉള്ള ഒരു ഷോൾ തന്നെ നമുക്ക് അവൈലബിൾ ആണ്. ഒരു വെറൈറ്റിയിലെ ആ ഒരു മെറൂണിനോടൊപ്പം തന്നെ ഒരു ബ്ലാക്കും കൂടി മിക്സ് ചെയ്തിട്ടാണ് വരുന്നത് കേട്ടോ. ശരിക്കും ഇതിന് വേറെന്തോ ഒരു പേരൊക്കെ ഉണ്ട് ഇതിന്.
പക്ഷെ നമുക്ക് മെറൂൺ എന്ന് വിളിക്കാം. മെറൂണും ബ്ലാക്കും കൂടി മിക്സ് ചെയ്തൊരു ബ്യൂട്ടിഫുൾ ഷെയ്ഡ്. ആ ഒരു കോഫി ബ്രൗൺ ഒക്കെ പോലെ വൺ സൈഡ് നോക്കി കഴിഞ്ഞാൽ നമുക്ക് ഫീൽ ചെയ്യും. ഏറ്റവും ബെസ്റ്റ് ഷെയ്ഡിലെ ഷെയ്ഡുകളാണ് ഈ നാലും. ഇത് നമുക്കിങ്ങനെ ടോട്ടൽ ഫോർ ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. എനിക്ക് തോന്നുന്നത് ഇതുപോലെ ഇങ്ങനെ ഷെയ്ഡ് ഇങ്ങനെ കാണിച്ചാൽ മതിയാവുമല്ലോ എന്ന്. കാരണം ഈ ഒരു തിരക്കിനിടയിൽ ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്തതിനുള്ളിൽ ഫുള്ളായിട്ട് സംഭവമാക്കണ്ടല്ലോ. ഒരു പ്രീമിയം ക്വാളിറ്റി മുതലാണിത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സൂപ്പർ മെറ്റീരിയലാണ്. ചൂടെടുക്കില്ല. അതുപോലെ വളരെ എയിമോട് കൂടിയിട്ട് നമുക്ക് വെയർ ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു ലെവൽ ഓഫ് പ്രോഡക്റ്റ് പുതിയതായിട്ട് വന്നിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. ഇപ്പോൾ ചുന്നിയുടെ, അതായത് ചൈനയുടെ മെറ്റീരിയൽ, ഇങ്ങനത്തെ കുറേ മെറ്റീരിയൽ വരുന്നുണ്ട്. ചൂട് കാലത്തേക്ക് നമുക്ക് സെറ്റ് ആക്കാൻ വേണ്ടിയിട്ട് അമ്പത്താറ് അമ്പത്തേഴ് ഇഞ്ച് ലെങ്ത് നമുക്ക് അവൈലബിൾ ആണ്. അതൊരു ഫുൾ ലെങ്ത് ഗൗണായിട്ട് നമുക്ക് ബ്യൂട്ടിഫുൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ആ സെയിം മെറ്റീരിയൽ ഇതിനൊരു ബെൽറ്റ് സെറ്റ് ആക്കിയിട്ടുണ്ട്. ഒരു അഫോർഡബിൾ റേറ്റിൽ ഇത് തരാം കേട്ടോ. ടു എക്സൽ സൈസിൽ നമുക്ക് അമ്പത്താറ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്, അമ്പത്താറ് അമ്പത്തേഴ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. Just one zero nine five. ഈ ഒരു ബെൽറ്റും കൂടി നിങ്ങൾക്ക് കിട്ടും. ഫസ്റ്റ് സെറ്റപ്പ് ഇതാണ്. പിന്നെ നമുക്കിത് ഫീഡിങ്ങിന് വേണമെന്നുണ്ടെങ്കിൽ ബട്ടൺസ് എല്ലാം നമുക്ക് ഓപ്പൺ ആണ്. അപ്പം അത് ഫീഡിങ് ചെയ്യുന്നവർക്ക് നല്ലൊരു പ്രൊഡക്റ്റ് കിട്ടണ്ടേ? അപ്പോൾ ഓക്കെ, അപ്പോൾ ഇത് നല്ലൊരു sky blue shade, cyan shade, നല്ല രസകരമായിട്ടുള്ള പ്രൊഡക്റ്റുകളാണ്. ഒരെണ്ണം പോലും ഒരാളും മിസ് ചെയ്യേണ്ടതില്ല കേട്ടോ. നല്ല കളറുകളാണ് കേട്ടോ. അതിലുപരി നമുക്കൊരു കുട്ടിയെ എടുത്ത് നോക്കുമ്പോൾ നമുക്ക് അവർക്കിതിൽ ശരിക്കും ആ ഒരു ബ്ലാങ്കറ്റിൻ്റെ ഫീൽ കിട്ടും. നല്ല എയിമാണ്, വളരെ ലൈറ്റ് വെയിറ്റ് ആണ് മെറ്റീരിയൽ. പിന്നെ അത്യാവശ്യം നല്ല ഗേജ് ഉണ്ട്. അതാ ഇതിൻ്റെ സ്ലീവ് മെയിൻ ഹൈലൈറ്റ് ആട്ടോ. സ്ലീവ് ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്ത് കാണിച്ചു തരാം. ഒരു വെറൈറ്റി സ്ലീവാണ് വരുന്നത് കേട്ടോ. വെറൈറ്റി സ്ലീവാണ്. ഇതേ ലെവലിൽ സ്ലീവിൽ ഞാനൊരു ഡങ്കിരി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. റോംബർ എന്നൊക്കെ പറയില്ലേ, അതാണ് ഇപ്പോഴത്തെ മെയിനായിട്ട്. വേറെ ഒന്നുമില്ല, അതൊക്കെ തന്നെയാണ് വരുന്നത് കേട്ടോ. കണ്ടോ, അതിലൊക്കെ എന്തെന്ത് വെറൈറ്റീസ് ആണെന്നറിയോ. പിന്നെ നമ്മളുടെ പാകിസ്ഥാനി സ്യൂട്ടിൽ ഒറിജിനലൊക്കെ ഒരു രണ്ടേ ഇരുന്നൂറ് റേഞ്ചിലൊക്കെ ഉള്ളുണ്ട്. അത് വേണ്ട, ഇത് മതി നമുക്കിപ്പോൾ. കണ്ടോ, ആഷ് കളറാണ്. ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു മുതൽ കേട്ടോ, റോംബർ സെറ്റ് എന്ന് പറയുന്ന സംഭവം. ഓക്കെ, ഇത് അറ്റാച്ച് ചെയ്തിട്ടാണ് വരുന്നത്. ഡങ്കിരി എന്ന് വിളിക്കും, റോംബർ എന്ന് വിളിക്കും, അതുപോലെ പിനോഫർ ടൈപ്പ് പല രീതിയിലും ഇതിന് ഓമ പേരുകളുണ്ട്. നല്ല ഡാർക്ക് ബ്രൗൺ ആണ്. ഇത് ചാക്കൊന്നല്ല കേട്ടോ, നല്ല എയർ സർക്കുലേഷനൊക്കെ നല്ല മെറ്റീരിയലാണ് ഉണ്ടാ കാണുന്നുണ്ട്. സെറ്റാണ്, നല്ല അടിപൊളി പ്രൊഡക്റ്റാണ്, അറ്റാച്ച്ഡ് ആണ്. ഇതിൻ്റെ സ്ലീവും ഇതേ ഒരു വെറൈറ്റി സ്ലീവാണ് വരുന്നത്. വെറൈറ്റി വേണ്ടവർക്ക് ഇതേ ഇതൊക്കെ ഒരു മുതലാട്ടോ. ഇതിലേക്ക് മാന്യമായ സ്ലീവും ഇതിലേക്ക് ഇങ്ങനെ ഒരു സംഭവമാക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊരു ഓഫറിലാണ് തരുന്നത്. ഞാൻ ഹെഡിങ്ങിൽ എന്തായാലും കൊടുക്കണില്ല. പക്ഷേ ഇത് ആയിരത്തി നാനൂറ്റി സംതിങ് വരുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഇത് ബെസ്റ്റ് ഒരു ഓഫർ, നമ്മൾ ഗിവ് ചെയ്യാറില്ലല്ലോ, ഒരു ഓഫർ.
ജസ്റ്റ് നയൻ നയൻറ്റി ഫൈവ് കേട്ടോ. നയൻ നയൻറ്റി ഫൈവിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് തരുന്നത്. എൽ എക്സ് എൽ സൈസിലാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു അമ്പത്താറ് അമ്പത്തേഴ് ഇഞ്ച് ലെങ്ത്തും നമുക്കിതിൽ ഉണ്ട്. നയൻ നയൻറ്റി ഫൈവില് ഈ ഒരു പ്രൊഡക്റ്റ് തരുന്നത് എൽ എക്സ് എൽ സൈസിൽ. സെക്കൻഡ് വൺ നമുക്ക് ലാവൻഡർ ഷെയ്ഡാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ടോട്ടൽ ഇതിൽ നമുക്ക് ഫൈവ് ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. ഇതൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പോ ആണ് വരുന്നത്. ഹൈ പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റ് ആയിട്ടാണ് വരുന്നത്. ഞാനൊരു ഗിവ് പോലെ ബെസ്റ്റ് ഓഫറിലാണ് തരുന്നത്. അപ്പോൾ വീഡിയോ കാണുന്നവർക്കും സ്കിപ്പ് ചെയ്യാത്തവർക്കും പ്രൊഡക്റ്റുകൾ കിട്ടുക തന്നെ ചെയ്യും. പ്രീമിയം ക്വാളിറ്റിയാണ് പ്രൊഡക്റ്റ്. ഇതിൽ നമ്മൾ നയൻ ഡബിൾ ഫൈവിന് ചെയ്തിട്ടുണ്ട്. അതും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. ഹൈ പ്രീമിയം ക്വാളിറ്റിയാണ് ജസ്റ്റ് നയൻ നയൻറ്റി ഫൈവിന് തരുന്നത്. ഓഫറാണ്. ഓക്കെ, അപ്പോൾ വീഡിയോ കാണുന്നവർക്ക് കിട്ടും ഇങ്ങനെയുള്ള പ്രൊഡക്റ്റുകളൊക്കെ. സ്കിപ്പ് ചെയ്യുന്നവർക്ക് ഇതുപോലത്തെ ഒന്നും കിട്ടുകയില്ല. പിന്നെ നമ്മൾ നോക്കിയാൽ നല്ല ഹൈ പ്രീമിയം ക്വാളിറ്റിയിലാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. ഏർ വേണ്ട പ്രൊഡക്റ്റ് ഏതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വീഡിയോ കാണുന്ന യൂട്യൂബിലൊരു ഓപ്ഷൻ ഉണ്ട്, high premium quality data saver. അപ്പോൾ പിശുക്കാതൊക്കെ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ അവിടെ സെറ്റാവും. അപ്പം നമ്മളിവിടെ ഫോട്ടോ എടുക്കാനായിട്ട് ഒരുപാട് ടൈം പോയി പോകും. ഒന്നാമത് സിസ്റ്റത്തിലാണ് സംടൈം ഓർഡർ എടുക്കാറുള്ളത്. അപ്പോൾ അതൊക്കെ നോക്കുക, അപ്പോൾ അതിൻ്റെതായ രീതിയിൽ. ഓക്കെ, സംഭവം ഇപ്പം അത്ര ക്വാളിറ്റി നമുക്ക് കിട്ടിയിട്ടില്ല. പ്രീമിയം ക്വാളിറ്റി ആയതുകൊണ്ടായിരിക്കണം ഇത്ര ഓർഡർ കിട്ടിയത്. ഒരു ലെവൽ ഓഫ് പ്രൊഡക്റ്റ് നല്ല സ്മൂത്താണ്, നല്ല എയിമുള്ള പ്രൊഡക്റ്റാണ്. ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. ഡബിൾ എക്സിലാണ് സൈസ് വരുന്നത്. ഫുള്ളായിട്ട് നമുക്ക് ഇതിൻ്റെ ബട്ടൺസ് ഓപ്പൺ അല്ല, അപ് ടു here ആയിട്ട് നമുക്ക് ബട്ടൺസ് ഓപ്പൺ ആണ് കേട്ടോ. കണ്ടോ, ഇതുവരെ നമുക്ക് ബട്ടൺസ് ഓപ്പൺ ആണ്. ഫീഡിങ്ങിനാണെന്നുണ്ടെങ്കിൽ അങ്ങനെ പറ്റും. പിന്നെ ഒരു വെസ്റ്റേൺ ടൈപ്പ് പോലെ ഒരു പോക്കറ്റും ഉണ്ട്. ഇതിലിങ്ങനെ ഒരു സിസ്റ്റം വരുന്നുണ്ട്. പിന്നെ സ്ലീവും വരുന്നുണ്ട്. അറ്റാച്ച് ചെയ്തിട്ടാണ് വരുന്നത്. നമുക്കിത് റിമൂവ് ചെയ്യാൻ പറ്റില്ല, എന്ത് നമ്മുടെ ഈ ഹാൻഡ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭംഗിയിൽ നമുക്കിങ്ങനെ അടിപൊളിയായിട്ട് ഇങ്ങനെ വെയർ ചെയ്യാം. എന്തോ ഒരു പീസാന്ന് പറയുന്നത് കൊടുത്ത്. അപ്പോൾ ഡബിൾ എക്സൽ സൈസിൽ, ഓക്കെ യാ ഡബിൾ എക്സൽ സൈസിൽ അമ്പതിഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. Just double one nine five ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ആ സെയിം അന്നത്തെ പ്രൈസ് തന്നെ കേട്ടോ. അപ്പോൾ നോക്കിയേ, നല്ല ബ്യൂട്ടിഫുൾ കളക്ഷനാണ്, നല്ല ഷെയ്ഡാണ്, ഹൈ പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. മെറ്റീരിയലിന് ഒരു കംപ്ലൈൻറ്റും വരില്ല, വർഷങ്ങളോളം യൂസ് ചെയ്യാൻ പറ്റും. ഒരു ഡാർക്ക് ചിക്കു ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ നല്ല കളക്ഷൻസുകൾ ഉണ്ടല്ലോ. നല്ല കളക്ഷൻസ് ഒക്കെ നമുക്ക് ഇതുപോലെ ഇങ്ങനെ വെറൈറ്റി ലെവലിൽ ഇങ്ങനെ ഇടണമെന്നുണ്ടെങ്കിൽ ഇതേ ഇതൊക്കെ നിങ്ങൾക്ക് എടുക്കാം. ഇതിൻ്റെ മെറ്റീരിയൽ നിങ്ങൾ കണ്ടോ, ഹൈ പ്രീമിയം ലിനൻ ടച്ച് മെറ്റീരിയലാണ്. High premium linen touch material ആണ്. അതായത് ചൂട് കാലത്തേക്കൊക്കെ വേണ്ടിയിട്ട് ഒരു ബെസ്റ്റ് കളക്ഷനാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. നല്ല റേറ്റ് വരുന്ന ഷർട്ട്സ് ഒക്കെ ചില വ്യക്തികൾ ഇടുന്നുണ്ട് നാലായിരം അയ്യായിരം രൂപയ്ക്കൊക്കെ. ആ സംഭവം അതുപോലെ ഒരു സംഭവം ലിനൻ ടച്ച് നമുക്കൊരു അഫോർഡബിൾ റേറ്റിൽ. ബട്ടൺസ് നമുക്കിത് ഫുൾ ഓപ്പൺ ആണ് കേട്ടോ, അപ് ടു ഡൗൺ ഓപ്പൺ ആണ്. ഇത് വരുന്നത് ത്രെഡാണ്, പ്രിന്റ് അല്ല, സംഭവം ത്രെഡാണ്. അതുകൊണ്ട് ആരും കളർ പോവോ എന്ന് ചോദിക്കണ്ട. ഈ ഒരു ക്ലോത്തിൽ തന്നെ വരുന്ന ത്രെഡാണ്. പിന്നെ ജൂട്ടാണോ എന്ന് ചോദിക്കണ്ട, ചാക്കാണോ എന്ന് ചോദിക്കണ്ട. ഒരു linen touch, cotton linen touch material ആണ്.
ഫുൾ ബട്ടൺസ് അവൈലബിൾ ആണ്. ബട്ടൺസ് നമുക്ക് ഫുള്ളായിട്ട് നമുക്ക് ഷോ ബട്ടൺ അല്ല, ഫുള്ളായിട്ട് നമുക്ക് ഓപ്പൺ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, പിന്നെ ഇതിൻ്റെ സ്ലീവ് നോക്കിയാൽ നല്ല ക്വാളിറ്റിയിൽ തന്നെ ഫുൾ സ്ലീവ് വരുന്നുണ്ട്, ബട്ടൺസ് വരുന്നുണ്ട്. ലോക്ക് ചെയ്യാം. To X L three X L സൈസിൽ ഈ ഒരു പ്രോഡക്റ്റ് അവൈലബിൾ ആണ്. ഫ്രണ്ട് സൈഡ് ഇങ്ങനെ വരുന്നു, പുറകു വശം നമുക്ക് ഇങ്ങനെ വരുന്നു. ത്രെഡ് തന്നെ ആ ഇനിയിപ്പോൾ അത് എംബോസ് ചെയ്ത് നിൽക്കുന്ന ത്രെഡ് ആണെന്നുണ്ടോ, ആ മെറ്റീരിയൽ അങ്ങനെ തന്നെ വരുന്നത് കേട്ടോ. കണ്ടോ, അപ്പോൾ അതുകൊണ്ട് കളർ പോകാൻ മറ്റുള്ള സംഭവങ്ങളൊന്നുമില്ല. ഒരു കൗതുകം തോന്നി അതങ്ങ് എടുത്തു. അതുപോലെ നിങ്ങൾക്കും ഒരു കൗതുകം തോന്നും, നിങ്ങളങ്ങ് എടുത്തു. ഓക്കെ, അപ്പോൾ ടു എക്സൽ ത്രീ എക്സൽ സൈസിൽ അവൈലബിൾ ആണ്. ടു എക്സലായാലും ത്രീ എക്സലായാലും പാൻറ്റിൻ്റെ സൈസ് ഇതാണ് വരുന്നത് കേട്ടോ. ടു ത്രീ എക്സലിൻ്റെ പാൻറ്റ് നിങ്ങളത് ഓർഡർ ചെയ്യുമ്പോൾ ചോദിക്കുക സൈസ് എങ്ങനെയാണ്, വേസ്റ്റിൻ്റെ അവിടെ എന്താണ് വരുന്നത് എന്നുള്ളത്. അതിനുശേഷം ത്രീ എക്സൽ നിങ്ങൾ എടുത്താൽ മതി. Okay, two X L three X L സൈസിലാണ് അവൈലബിൾ. ഇപ്പോൾ പാൻറ്റ് ഞാൻ പറഞ്ഞതുപോലെ നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി മൂന്ന് inch length, just one two double five, ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തി അഞ്ച് രൂപ വരുന്നുള്ളൂ. നെക്സ്റ്റ് വൺ നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു ക്ലാസ് പ്രോഡക്റ്റ് ഇട്ടിട്ട് നമുക്കിങ്ങനെ വണ്ടിയിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങുമ്പോഴുള്ളൊരു ഫീല് ഇതിട്ടാൽ കിട്ടും. ചില വ്യക്തികളുണ്ടല്ലേ ഇങ്ങനെ മടക്കി തേച്ചിട്ടുള്ള അതുപോലത്തെ ഒരു കാറ്റഗറി മെറ്റീരിയലാണേ കണ്ടോ. അപ്പോൾ സെക്കൻഡ് കളർ അത് കഴിഞ്ഞ് ഒരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡ് ഉണ്ടോ, പർപ്പിളെന്നോ ലാവൻഡറെന്നോ എന്ത് വേണം വിളിച്ചു, ഒരു ലൈറ്റ് ലാവൻഡർ എന്ന് തന്നെ പറയാം. ക്രീം ഷെയ്ഡാണ് എല്ലാം വരാം കേട്ടോ. ഇത് ത്രെഡാണ്, കളർ പോകില്ല അതുകൊണ്ട്. അപ്പോൾ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ നിങ്ങൾക്ക് ഇതേ കണ്ട, ആ ത്രെഡ് പോയ വഴികൾ കണ്ട. അപ്പോൾ കളർ ഇളകി പോവില്ല. ഒരു വിശ്വാസത്തോട് കൂടിയിട്ട് നമുക്ക് ബൈ ചെയ്യാം. Two X L three X L size, three എക്സലിനും ഈ സെയിം പാൻറ്റാണ് വരുന്നത്. നമുക്ക് നോക്കിയിട്ട് സൈസ് നോക്കിയിട്ട് മാത്രം എടുത്താൽ മതി. ഓക്കെ, പെരുന്നാളുകളൊക്കെ കഴിഞ്ഞിട്ട് ഏഹ് ഒരു ഒരു ബെസ്റ്റ് ഓഫ് പ്രോഡക്റ്റ് ഇല്ലേ, എന്തിനു പറയാ, ഒരു ഒരു സംഭവം തന്നെ അല്ലേ ഈ ഒരു ഡോ മെറ്റീരിയൽ. ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത്തും ഉണ്ടാവും, ഡബിൾ എക്സൽ സൈസ് ഉണ്ടാവും. പ്രാവശ്യം ലെങ്ത് കൂട്ടിയിട്ട് അടിച്ചിട്ടില്ലേ കണ്ടാ, ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത് കണ്ടാ. ഫുൾ ബട്ടൺ നമുക്ക് ഷോ ബട്ടൺ ആയിരിക്കും. നമുക്കിതിൽ രണ്ട് ബട്ടൺസ് ഓപ്പൺ ആക്കാൻ പറ്റും. ഫസ്റ്റ് വൺ നമുക്ക് ഡാർക്ക് ബ്ലാക്ക് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ജസ്റ്റ് ഫൈവ് നയൻ ഫൈവ് ആണ്. സ്ലീവിൽ ലൈനിങ് ഉണ്ടാവില്ല, ബട്ട് ബാക്കിയുള്ള പോർഷനിൽ നമുക്ക് ലൈനിങ് ഇതുവരെ നമുക്ക് അവൈലബിൾ ആയിരിക്കും. പാൻറ് അത്യാവശ്യം ലെങ്ത് ഉണ്ട്. ഡൗട്ട്സ് ഒക്കെ ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് തന്നെ പോകട്ടോ. ഡബിൾ എക്സൽ സൈസിനുള്ള പാൻറ്റും നമുക്കിതിൽ അവൈലബിൾ. നോക്കിയാൽ ഇത്രയും വീതി വരും. നാൽപ്പത്തഞ്ചിന് മേലെ എന്തായാലും പാൻറ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഷെയ്ഡ്, ബ്ലാക്ക് ആണ് വന്നിട്ടുള്ളത്. പിന്നെ ഒരു പീക്കോക്ക് ബ്ലൂ ഷെയ്ഡാണ് വരുന്നത് കണ്ടോ, അത്യാവശ്യം നല്ല ലെങ്ത്തിൽ. Then നമുക്ക് ഒരു റെഡിഷ് മെറൂൺ ആണ് അവൈലബിൾ ആയിട്ടുള്ളത് കണ്ടോ. അടുത്ത ലാസ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് വരുന്നത് കണ്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ഒരു short break. Bye bye bye.